ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കുടിയേറ്റ നിയമത്തിൻ്റെ അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം UK-യിലെ ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് UK പാർലമെൻറ്റിൽ ഒരു പുതിയ പ്രപ്പോസൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ILR-നെ കുറിച്ചൊരു പ്രപ്പോസലാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ILR-നെ കുറിച്ച് ഒരുപാട് മാറ്റങ്ങളും നിയമങ്ങളൊക്കെയാണ് UK-യിൽ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. 5 വർഷമാണ് ILR സാധാരണ UK-യിൽ അവൈൽ ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. അത് 10 വർഷമാക്കുമെന്നും പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കുടിയേറ്റക്കാർക്ക് 20 വർഷമോ, I mean ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റക്കാർക്ക് 20 വർഷമാക്കി മാറ്റുമെന്നും ഒക്കെ ന്യൂസുകളൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയൊരു ഇന്നലെ ഒരു ഗവൺമെൻറ് ഒരു പ്രപ്പോസൽ പ്രകാരം 5 മുതൽ 30 വർഷം വരേക്കുള്ള ഒരു ഏൺഡ് സെറ്റിൽമെൻറ്റ് റൂട്ട് ആയിട്ടാണ് ILR-നെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതെന്നും UK-യിലുള്ള മലയാളികളെ ഇതൊക്കെ എങ്ങനെ ബാധിക്കുമെന്നും UK-യിലെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണണം. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UK-യിൽ ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. തന്നെയാണെങ്കിൽ കൂടി ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ തന്നെ UK-ക്ക് വിമർശനം വരാൻ സാധ്യതയുള്ള ഒരു രീതിയിലുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണിത്. അതായത് UK-യിൽ വർക്ക് ചെയ്യുന്ന ജനങ്ങളെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ട് ആ തട്ടുകൾക്കനുസരിച്ച് ഓരോരുത്തർ ഏൺ ചെയ്തെടുക്കുക അവരുടെ ILR എന്ന രീതിയിലാണ് ഗവൺമെൻറ് മാറ്റം വരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രപ്പോസൽ മാത്രമാണ്, വീണ്ടും പറയുകയാണ്, ഇതൊരിക്കലും നിയമമല്ല. ഫെബ്രുവരി 2026 ഇതൊരു നിയമമായിട്ട് മാറാൻ സാധ്യതയുള്ളത് കേട്ടോ. ആ സമയങ്ങളിൽ ഒന്നുകൂടി ചർച്ചകളിലൂടെയൊക്കെ അപ്ഡേറ്റ് ആയിട്ടുള്ള നിയമം വരുമായിരിക്കും. ഇപ്പോൾ ഒരു കൺസൾട്ടേഷൻ ആർഗ്യുമെൻറ്റ്, ഒരു കൺസൾട്ടേഷൻ ഡോക്യുമെൻറ്റ് മാത്രമാണ്, ഒരു പ്രപ്പോസൽ മാത്രമാണ്. ഒരു നമ്മുടെ UK white paper എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പ്രപ്പോസൽ മാത്രമാണ്. അതായത് 4-5 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ UK-യിൽ വർക്ക് ചെയ്യുന്ന സ്കിൽ വർക്കർ വിസ, അതേപോലെ മറ്റ് ഫാമിലി റൂട്ട്, അതേപോലെയുള്ള മറ്റു വിസകളിൽ വന്ന് UK-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ILR 10 വർഷമാക്കിയിരിക്കുകയാണ്. അതായത് 5 വർഷം ILR എന്നത് 10 വർഷമാക്കിയിരിക്കുകയാണ്. ആക്കിയിരിക്കുക ആക്കാനാണ് പദ്ധതി. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? UK-യിൽ ലോ സാലറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വിസ ലഭിച്ചിട്ടുണ്ടാവും, അവർക്ക് സ്പോൺസർഷിപ്പ് ഉണ്ടാവും. അങ്ങനെ അവർ ലോ സാലറിയിൽ UK-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ILR ലഭിക്കാനുള്ള കാലാവധി 15 വർഷമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ലോ സാലറിയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ UK-യിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് 15 വർഷം കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ILR ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് പുതിയൊരു അപ്ഡേറ്റിൽ വരുന്നത്. അടുത്തത് മൂന്നാമത്തെ ഘട്ടമാണ് സർക്കാർ ബെനിഫിറ്റുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് ഈ പറഞ്ഞ സ്കിൽഡ് വർക്ക് വിസയിലാവട്ടെ, അതേമാതിരി ലോ വർക്ക് വിസയിലാവട്ടെ, ഏതിലാണെങ്കിൽ കൂടി അതിൽ വന്ന് സർക്കാർ ബെനിഫിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് 20 വർഷമായിരിക്കും ILR ലഭിക്കാൻ. അപ്പോൾ എന്തൊക്കെയാണ് സർക്കാർ ബെനിഫിറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സമയം നീട്ട് കൂടുതൽ പറയുന്നില്ല. അതിനെക്കുറിച്ച് പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല വീഡിയോസ് നിങ്ങളൊന്ന് റെഫർ ചെയ്താൽ മാത്രം മതി കേട്ടോ, സർക്കാർ ബെനിഫിറ്റ്സിൽ എന്തൊക്കെയാണെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ ബെനിഫിറ്റ്സുകൾ അവൈൽ ചെയ്യും. ഇപ്പോൾ ചൈൽഡ് ബെനിഫിറ്റുകൾ പോലെയുള്ള ബെനിഫിറ്റുകളുണ്ട്, അങ്ങനെ കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ ഇത് അവൈൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ 10 വർഷമോ അതേപോലെ 15 വർഷമോ ആയിരിക്കില്ല, അവർക്ക് 20 വർഷമായിരിക്കും അവരുടെ ILR ലഭിക്കാനുള്ള കാലാവധി എന്ന് പറയുന്നത്. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരാണ്. അത് നേരത്തെ കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ റെഫ്യൂജി സ്റ്റാറ്റസ് അവർക്ക് ഉള്ള ആൾക്കാർക്ക് 20 വർഷം വരെ ILRന് വേണ്ടി കാത്തിരിക്കണം. അതും പുതുക്കി പുതുക്കി, അത് 20 വർഷം പെർമനൻ്റ് ആയിട്ടല്ല ഉണ്ടാവുക, പുതുക്കി പുതുക്കി അങ്ങനെ കുറച്ച് നൂലാമാലകളൊക്കെ പറയുണ്ടായി. അത് കുറച്ചുകൂടി പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് ILR ലഭിക്കണമെങ്കിൽ, സ്ഥിരതാമസം UK ലഭിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇല്ലീഗലായിട്ട് വന്ന കുടിയേറ്റക്കാർക്ക് 30 വർഷത്തോളം കാത്തിരിക്കണം എന്നുള്ളതാണ്. ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ ഓവർ സ്റ്റേ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓവർ സ്റ്റേ ഉള്ള ആൾക്കാർ റെഫ്യൂജി ഓവർ സ്റ്റേ ആയിട്ട് നിന്നിട്ട് റെഫ്യൂജി സ്റ്റാറ്റസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നിരവധി പേര്. അപ്പോൾ ഇവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ 30 വർഷത്തോളം കാത്തിരുന്നാൽ പെർമനന്റ് റെസിഡൻസി ലഭിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്ത് അഞ്ചാമത്തെ ഘട്ടം, ഇങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ഘട്ടം ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ളതാണ്. ആർക്കൊക്കെയാണ് ഫാസ്റ്റ് ട്രാക്ക് സെറ്റിൽമെന്റ് ലഭിക്കുക എന്നുള്ളതാണ്. അത് 5 വർഷം കേട്ടോ. അപ്പോൾ 10 വർഷം പറഞ്ഞു ഞാൻ, 15 വർഷം പറഞ്ഞു, 20 വർഷം പറഞ്ഞു, 30 വർഷം പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ഫാസ്റ്റ് ട്രാക്കിൽ മുൻപുള്ളായിരുന്ന പോലെ തന്നെ ILR ലഭിക്കാൻ 5 വർഷം കാത്തിരുന്നാൽ മതി. ആർക്കൊക്കെയാണെന്നുള്ളതല്ലേ, NHS സ്റ്റാഫുകൾക്ക് 5 വർഷം കാത്തിരുന്നാൽ മതി. NHS നഴ്സുമാർ, ഡോക്ടർമാർ, ഫ്രണ്ട് ലൈൻ സ്റ്റാഫുകൾ തുടങ്ങി NHS work ചെയ്യുന്ന സ്റ്റാഫുകൾക്കൊക്കെ നിങ്ങൾക്ക് ILR ലഭിക്കണമെങ്കിൽ 5 വർഷം കാത്തിരുന്നാൽ മതിയാകുള്ളൂ. അടുത്ത് ആറാമത്തെ വേറൊരു ഘട്ടമുണ്ട്, High Earners and Talent route എന്ന് പറയുന്നത്. ആ ഘട്ടത്തിലുള്ള ആൾക്കാർക്ക് 3 വർഷം കാത്തിരുന്നാൽ ILR ലഭിക്കും എന്നുള്ളതാണ്. ഹൈ ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു സെറ്റിൽമെന്റ് ആണ് ഈ ആറാമത്തെ ഘട്ടം. ടാലന്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരെ UK പിടിച്ചു നിർത്തും എന്ന് പറയുന്നത്. അതിന് HPI visa പോലെയുള്ള ഒരുപാട് വിസകളും കാര്യങ്ങളൊക്കെ UK കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ടാലന്റ് ആയിട്ട് ആൾക്കാരാണെങ്കിൽ ഈ 5 വർഷമോ 10 വർഷമോ ഒന്നും കാത്തിരിക്കേണ്ട, അത് 3 വർഷം മാത്രം കാത്തിരുന്നാൽ മതിയാവും. ഉയർന്ന വരുമാനമുള്ള ആൾക്കാർ, നല്ല ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഒരു 3 വർഷ സെറ്റിൽമെന്റ് ലഭിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ 6 ഘട്ടങ്ങളായിട്ടാണ് പുതിയ ഒരു പ്രപ്പോസലിൽ ഈ ഒരു ILRനെ ഷബാന മുഹമ്മദ് വിഭജിച്ചിരിക്കുന്നത്. 2021 2024 കാലഘട്ടത്തിൽ UK അധികമായിട്ട് 26 ലക്ഷത്തോളം പേരാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം മുൻ ഗവൺമെൻറ്റിൻ്റെ, അതായത് കൺസർവേറ്റീവ് പാർട്ടിയുടെ കെടുകാര്യസ്ഥതയാണ് എന്നുള്ളതാണ് ഷബാന മുഹമ്മദ് ഈ ഒരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്ത ശേഷം പാർലമെന്റിൽ പറഞ്ഞത്. മുൻ ഗവൺമെൻറ് തെറ്റായ ഈ നയങ്ങൾ ഇനി ആവർത്തിക്കാൻ താല്പര്യമില്ലെന്നും ഏറ്റവും കൂടുതൽ UKക്ക് വേണ്ടി ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക്, UKക്ക് നല്ലത് ചെയ്യുന്ന, UKക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രാധാന്യം മുന്നിൽ കൊടുക്കുക എന്ന ഒരു കൺസെപ്റ്റാണ് ഗവൺമെൻറ് പുതിയൊരു നയത്തിൽ എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ ആരാണ് ഏറ്റവും കൂടുതൽ UKക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന അഭയാർത്ഥികളാവട്ടെ, ഇനിയിപ്പോൾ അഭയാർത്ഥികളിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ കൂടി, കുടിയേറ്റക്കാരാണെങ്കിൽ കൂടി, നഴ്സാണെങ്കിലും ഏത് കാറ്റഗറിയിലാണെങ്കിലും UK വരുന്ന ആൾക്കാർക്കും കഴിവുണ്ടെങ്കിൽ മുന്നോട്ട് വരാം എന്നുള്ള ഒരു സമീപനമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നല്ല രീതി തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ എതിരാളികൾ, അതല്ലെങ്കിലും എതിർ പാർട്ടികൾ, അല്ലെങ്കിൽ റെഫ്യൂജി നയത്തിനെതിരെയും ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്ന രീതിയിലും ഇതിനെയും ജനങ്ങളെ പല തട്ടുകളിലാക്കുക, ജനങ്ങളെ യൂണിക് ഓരോ വിഭജിച്ച് ഭരിക്കുക എന്ന രീതിയിലൊക്കെ പല വിമർശനങ്ങളും വരാൻ വേണ്ടി സാധ്യതയുണ്ട് എന്നുള്ളത് പറയുകയാണ്. അതായത് കോൺട്രിബ്യൂഷൻ ബേസ്ഡ് സെറ്റിൽമെന്റ് എന്നുള്ളതിനെ ഗവൺമെന്റ് വിളിക്കുന്നത്. UK കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ സെറ്റിൽമെന്റ് കൊടുക്കുന്ന രീതി. അപ്പോൾ എന്തുതന്നെയാണെങ്കിൽ കൂടി ഇത്രയും കാര്യം ചെയ്താൽ കൂടി ക്രിമിനൽ റെക്കോർഡ്സ് പോലെയുള്ള പല കാര്യങ്ങളിലും ചെക്കിംഗ് ചെയ്യുന്നത് കുറച്ച് കടുപ്പത്തിലാക്കിയിട്ടുണ്ട് ഗവൺമെന്റ്. കർശനമായിട്ടുള്ള നിബന്ധനകളാണ്. ഇപ്പോൾ ഇത്രയും കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അവർക്ക് ക്രിമിനൽ റെക്കോർഡോ മറ്റുണ്ടെങ്കിൽ അവരെ UK ഏഴല്ലത്ത് പോലും അടുപ്പിക്കില്ല എന്നും ഗവൺമെന്റ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവർക്ക് ഇംഗ്ലീഷ് പ്രൊഫഷൻസി നിർബന്ധമാണ്. B1 English നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പ്രൊഫഷൻ നിർബന്ധമാണ്. ക്രിമിനൽ റെക്കോർഡെല്ലാം ക്ലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി വർക്ക്, വളണ്ടറി വർക്കെല്ലാം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ഗുണകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇത് ഒരിക്കലും ഒരു നിയമമായിട്ട് നിലവിൽ വന്നിട്ടില്ല. ഇത് ഗവൺമെന്റ് പ്രപ്പോസൽ മാത്രമാണ്. ഇതൊരു കൺസൾട്ടേഷൻ ഫേസിലാണ് ഇപ്പോൾ ഉള്ളത്. 2026 ഫെബ്രുവരിയോടെയാണ് ഇതിനൊരു തീരുമാനമാകും. ഇപ്പോൾ UK ആൾക്കാർ, സ്കിൽ വർക്ക് വിസയിലുള്ള ആൾക്കാരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴൊന്നും നിലവിൽ വരില്ല. ഇത് ഫെബ്രുവരിയോടെയാണ് നിലവിൽ വരിക. ആ സമയത്തിലോട്ടൊരു അപ്ഡേറ്റ് മാത്രമാണ്. പക്ഷേ ഇതൊരു നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് എന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. UK ഇതുപോലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.